നമസ്കാരം. നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽ ലഹരി ഇത്രത്തോളം കടന്നു കയറിയത് എങ്ങനെയാ നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ജീവിതശൈലിയൊക്കെ ഈ താഴോട്ട് താഴോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തു കൂടി സംസാരിച്ചപ്പോൾ ആ ഒരു വിഷയം വന്നിരുന്നു. അന്നേരമാണ് ഈ ഒരു വിഷയം നമുക്കിത് പുറത്ത് പറയണമല്ലോ, അല്ലെങ്കിൽ നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നത്. അതായത് ഒരു മുസ്ലിം കുടുംബത്തിലൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ, സീരിയസ് ആയിട്ട് കേൾക്കണം നിങ്ങൾ, ഇത് തമാശയായിട്ട് എടുക്കരുത്. ഒരു മുസ്ലിം കുടുംബത്തിലെ കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി കാണുന്ന ആളുകളിലൊക്കെ എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളും കൂട്ടിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് പിന്നെ അവിടുന്ന് ആ കുട്ടി കാണുന്നത്. ആ കുട്ടി മോശമായിട്ടുള്ള ഒരു കാഴ്ചയും അവരുടെ കുടുംബത്തിൽ നിന്ന് കാണുന്നില്ല എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ആ കുട്ടിക്കൊരു ബുദ്ധി ഉറയ്ക്കുന്ന സമയമാകുമ്പോൾ, തീയിൽ തൊട്ടാ പൊള്ളുമെന്നുള്ള അറിവ് കിട്ടുന്ന ആ സമയം മുതൽ ആ കുട്ടികളെ മതം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ് മദ്രസകളിലോട്ട്. പിന്നീട് ഈ കുട്ടി കാണുന്ന ആളുകളൊക്കെ ഹൈ ലെവലാണ്. അതായത് ഗൾഫിൽ നിന്ന് വരുന്നു, ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കുന്നു, കാറിൽ ചുറ്റുന്നു, വാഹനങ്ങൾ, പുതിയ പുതിയ വാഹനങ്ങൾ കാണുന്നു. ആ കുട്ടി ആ കുടുംബപരമായിട്ട് പിന്നെ കാണുന്നതൊക്കെ നല്ല ലെവലുള്ള ഓരോ കാഴ്ചകളാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ക്രൈസ്തവ കുടുംബം എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ കുട്ടി ജനിച്ച കാലം മുതൽ പിന്നെ അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. നല്ല മതപരമായിട്ട് വിശ്വാസമുള്ള ആളുകളെ, വിദേശത്തു നിന്നും വരുന്ന ആന്റിമാരെ, അമ്മാവന്മാരെ, ഏട്ടന്മാരെ, അച്ഛന്മാരെ, ഈ കുട്ടി ഓട്ടോമാറ്റിക്കലി ആ ഒരു കൾച്ചറിലോട്ട് പോവുകയാണ്. മനസ്സിലായില്ലേ? അവരും തന്നെ ആഗ്രഹിക്കുന്ന എന്താണ്? ആ കൾച്ചറിലോട്ട് പോകണമെന്നാണ്. ഒരു മുസ്ലിം കുടുംബത്തിലായാലും ഗൾഫുകാർ കാര്യങ്ങൾ വരുന്നു, എന്താ ഭയങ്കരമായിട്ടുള്ള സ്നേഹം, കൂടിച്ചേരലുകൾ, അനങ്ങിയ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അവിടെ വരുന്നു, ഇവിടെ വരുന്നു. അവർ കുടുംബങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ബന്ധങ്ങൾ കൊണ്ടുനടക്കുകയാണ്. അവർക്കതിലെ ക്യാഷും ഉണ്ട്. ഒരു ആഴ്ചക്കൊരു വീട്ടിൽ ബിരിയാണി വെക്കണമെങ്കിൽ നാലാളെ കൂട്ടി ബിരിയാണി വെക്കാൻ അടുത്ത് പൈസ ഉണ്ട്. കാരണം അവരുടെ മക്കൾ ഗൾഫിൽ അവിടെ ഇവിടെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ക്രൈസ്തവരുടെ കുടുംബം മോശമല്ല ഈ കാര്യത്തിൽ. ഹിന്ദുവിന്റെ കുടുംബത്തിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ എന്താ പറയാ ഈ ലഹരിക്കടിമയും കാര്യങ്ങളായിട്ട് വരുന്നത്? അത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആത്മാർത്ഥമായിട്ട് ചിന്തിക്കണം കേട്ടോ. നിങ്ങളെ വീട്ടിലൊരു കുട്ടി ജനിച്ചാൽ കുപ്പി, നിങ്ങളെ വീട്ടിൽ കുട്ടിക്ക് 28 കെട്ടാൻ കുപ്പി, നിങ്ങളെ കുട്ടിക്ക് പിറന്നാൾ കഴിക്കാൻ കുപ്പി, നിങ്ങളുടെ അച്ഛന് പിറന്നാൾ കഴിക്കാൻ കുപ്പി, അമ്മയ്ക്ക് പിറന്നാൾ കഴിക്കാൻ കുപ്പി, അച്ഛന്റെ ഷഷ്ടിപൂർത്തിക്ക് കുപ്പി, അച്ഛന്റെ പട്ടടയ്ക്ക് വെക്കുമ്പോൾ കുപ്പി. ആ കുട്ടി ജനിക്കുന്ന കാലം മുതൽ നിങ്ങളുടെ കുപ്പിയും കളിയാ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അവൻ ജനിച്ച അന്ന് മുതല് കാണുന്നത് എന്താണ്? വള്ളടിച്ചോണ്ട് കയറി വരുന്ന അമ്മാവനെ, വള്ളടിച്ചോണ്ട് കയറി വരുന്ന അച്ഛനെ, വള്ളടിച്ചോണ്ട് കച്ചറ കൂടുന്ന അച്ഛനെ അമ്മയെയും, വള്ളമടിച്ച് ഇരിക്കുന്ന മുത്തച്ഛനെ, ഇങ്ങനെയല്ലേ അവർ കാണുന്നത്? പിന്നെ എങ്ങനെയാണ് അവർ ലഹരിയിലോട്ട് പോവാതിരിക്കുക? ഇവിടെ പല ആളുകളും വേവലാതിപ്പെട്ടുകൊണ്ട് പറയുന്ന കാര്യം, ഹോ ഹൈന്ദവ കുട്ടികളൊക്കെ ലഹരിക്ക് അടിമകളായിപ്പോയി, അവരെ മറ്റുള്ളവർ ലഹരിയിൽ പെടുത്തുകയാണ്. എങ്ങനെയാണ് പെടുന്നത്? എങ്ങനെയാ പെടുന്നത്? നിങ്ങൾ വഴിയൊരുക്കി കൊടുത്തിട്ടല്ലേ? അല്ലേ? മറ്റുള്ളവർ കുടിക്കുന്നുണ്ട്, മറ്റുള്ളവർ എല്ലാ തമ്മാടിത്തരവും കാണിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മറയുണ്ട്. അവരാരും വീട്ടിൽ വന്ന് കള്ളുകുടിക്കാൻ തയ്യാറാവില്ല. അവർ കുടിക്കുന്ന ആളുകളെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, നല്ല മൂക്കറ്റം കുടിക്കുന്നവർ. പക്ഷെ അവർ കുടുംബത്തിലോട്ട് വരുമ്പോ ഇതൊന്നും അറിയിക്കാണ്ടേ കയറി വരുള്ളൂ. മനസ്സിലായില്ലേ? ക്രൈസ്തവരിലും ഉണ്ട് ഇതേപോലെ കുടിക്കുന്ന ആളുകളുണ്ട്, വീട്ടിലിരുന്ന് കുടിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് അതിനനുസരിച്ചുള്ള സാമ്പത്തികമുണ്ട്. അപ്പൊ അവരെ ലഹരിക്ക് അടിമപ്പെട്ടാലും നമ്മൾ അറിയാൻ പോണില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? അവന്റെ ആ ലഹരി കൊണ്ട് ആ കുടുംബം വരെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് രക്ഷപ്പെടുന്നില്ല, അവനൊരു ഉയർച്ച വരുന്നില്ല. അവന്റെ അച്ഛൻ ഏത് പൊസിഷനിൽ നിന്നോ ആ പൊസിഷനിൽ തന്നെയാണ് മകൻ നിൽക്കുന്നത്. മറ്റുള്ളവരങ്ങനെയല്ല, മറ്റുള്ളവർ അച്ഛന്റെ പൊസിഷന്റെ മേലെയാണ് മക്കൾ നിൽക്കുന്നത്. ഇനിയിപ്പോ ആയിരത്തിലെടുത്താ ഒന്നുള്ളു വടക്കായി നിൽക്കുന്നത്. നമ്മളെ അങ്ങനെയല്ല, 1000 എടുത്താല് 600 എണ്ണം വടക്കാണ്. അതുകൊണ്ടല്ലേ ഇവിടെ ഇത്രത്തോളം മദ്യം വിൽപ്പനയും കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങളൊന്ന് തന്നെ ആലോചിക്ക്, ഇല്ലേ? ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ കിടക്കുമ്പോ കുപ്പില്ലാണ്ട് പറ്റില്ല, അവിടെ രണ്ടെണ്ണം അടിച്ചിട്ട് പോയി നിൽക്കണം. ആ ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലേക്ക് എത്തി സന്തോഷത്തിൽ ഊത്തണം. പിന്നെ എവിടെയൊക്കെയാ ഊത്തണ്ടത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷം വരുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് കുപ്പി വേണം. എവിടൊക്കെ സങ്കടം വരുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് കുപ്പി വേണം, അല്ലേ? നിങ്ങൾ ഈ കുപ്പിക്ക് അടിമപ്പെടുകയാണ്, നിങ്ങളെ മക്കളും ഈ കുപ്പിക്ക് അടിമപ്പെടുകയാണ്. മറ്റുള്ളവർ ഈ കുപ്പിക്ക് അടിമപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. അവരാരും കുപ്പിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നില്ല. നിങ്ങളെ ജീവിതം കോഞ്ഞാട്ടയമാണ്, അതിനോടൊപ്പം കുപ്പിക്ക് അടിമപ്പെടുകയും ചെയ്യണം. നിങ്ങളെ ലഹരിയാണ്, നിങ്ങളുടെ ശരീരത്തിൽ കിടക്കുന്ന ലഹരിയാണ് നിങ്ങളുടെ മക്കളെ പോലും ജീവിതത്തിൽ പച്ചപിടിപ്പിക്കാത്തത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ കുടിച്ചു തീർക്കുന്ന മദ്യമാണ് നിങ്ങളുടെ കുടുംബം തകർക്കുന്നത്. ഇന്ന് പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് സഹായം ചോദിക്കുന്നുണ്ട്. പാവം തോന്നും ചിലപ്പോ. എല്ലാ അംഗവും കഴിഞ്ഞ് കളിയും ഈ പറഞ്ഞ കുളിയും കുടിയും കുത്തും അതൊക്കെ കഴിഞ്ഞിട്ട് മൂലക്കല് ഷുഗറും വന്നിരിക്കുന്ന ഗൃഹനാഥന്മാര്. പല വീട്ടിലെ അവസ്ഥ ഇതാ. ഭർത്താവുണ്ടോ? ഭർത്താവുണ്ട്, ആൾക്ക് വയ്യ. എന്ത്? ആള് ഭയങ്കര കുടിയായിരുന്നേ, കുടിച്ച് കുടിച്ച് കുടിച്ചിപ്പോ ഷുഗറൊക്കെ കയറി വീട്ടിലിരിക്കുക. അവനവന്റെ കുടി കാരണം സ്വന്തം ഭാര്യയെ വരെ മറ്റുള്ളവരെ മുമ്പിൽ സഹായത്തിന് വേണ്ടി കൈനീട്ടേണ്ട ഗതിയിൽ നിങ്ങൾ എത്തിച്ചു. നിങ്ങളുടെ ലഹരി.
എന്നെ വിളിക്കുന്നതിലൊരു 95% ആളുകളുടെയും വീട്ടിലെ അവസ്ഥ ഇതാണ്. മദ്യം തകർത്തതാണ്, ലഹരി തകർത്തതാണ്. അപ്പൊ ഇത് കണ്ടിട്ടല്ലേ നിങ്ങളുടെ മക്കളും വളരുന്നത്. ഇതൊന്നൊരു നല്ല പാഠം ഒരിക്കലും അവർ സ്വീകരിക്കില്ല. അച്ഛങ്ങനെ അടിച്ച് ഫിറ്റായി നല്ല ഫോമിൽ വരുന്നു, അപ്പൊ അച്ഛന്റെ സുഖം എനിക്കറിയണല്ലോ എന്ന് കരുതി മക്കളും ഇത് തുടങ്ങും. അല്ലാതെ അച്ഛൻ കുടിക്കുന്നുണ്ട്, അച്ഛൻ അമ്മയ്ക്കിട്ട് തല്ലുന്നുണ്ട്, ഞാനതുപോലെ ആവരുതെന്ന് മക്കൾ കരുതുന്നില്ല. അച്ഛൻ ഇത്രയൊക്കെ അടിച്ച് സ്വർഗത്തിലല്ലേ, പിന്നെ ഞാനെന്തിനാ സ്വർഗത്തിൽ പോവാതിരിക്കണമെന്ന് പറഞ്ഞിട്ട് ബാഡി തുടങ്ങണത്. നിങ്ങളുടെ ലഹരി തകർക്കുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ തലമുറയെ കൂടിയാണ്. അത് നിങ്ങൾക്ക് എന്നാണ് മനസ്സിലാവുക? നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തം ഉള്ളത്? ശരി, ഒരു ജോലി ശരിയാവാതെ കുടുംബം നോക്കാതെ നടക്കണേ ഓക്കെ. ലഹരി കള്ളു കുടിച്ച് കുടുംബം നോക്കാതെ നടക്കണേ എന്താ ചെയ്യുക? നിങ്ങൾ പറ. നിങ്ങൾ പല ആളുകളിലും കണ്ടിട്ടുണ്ട്, ജോലിയില്ല പക്ഷെ കള്ളു കുടിക്കാൻ മാത്രം പൈസ ഇവന്റെ കയ്യിലുണ്ട്, പണിയില്ല പക്ഷെ കള്ളു കുടി നടക്കുന്നുണ്ട്. അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നിർത്തിയാൽ തന്നെ നിങ്ങൾ നന്നാവുള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ ജീവിതം കണ്ടുകൊണ്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയാ ആശിച്ചിട്ട് കാര്യമില്ല. അതിലോട്ട് നമ്മൾ പോകണം. അവരൊക്കെ കുടിക്കുന്നുണ്ടെന്നേ, അവരൊക്കെ മാന്യമായിട്ട് കുടിക്കുന്നത്, അവരൊക്കെ കള്ള് കുടിക്കുന്നുണ്ട്, കള്ള് അവരെ കുടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ കള്ള് നിങ്ങളെ കുടിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കുട്ടികളും ഇതേ അവസ്ഥയ്ക്ക് പോകുള്ളൂ. ഈ വീഡിയോ കേട്ടിട്ടെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ നന്നാവാൻ പറ്റണേ നന്നാവ്. താൻ കാരണം തന്റെ മക്കൾ ഒരിക്കലും, അതായത് താൻ കുടിക്കാരനാണെങ്കിൽ, കുടിക്കുന്നവനാണെങ്കിൽ തന്റെ മക്കൾ ഒരിക്കലും നന്നാവാൻ പോണില്ല. ഇനിയിപ്പൊ അങ്ങനെ ആരെങ്കിലും നിന്റെ കുടികാരൻ നന്നാവുകയാണെങ്കിൽ, മക്കളേതെങ്കിലും നന്നാവുന്നുണ്ടെങ്കിൽ തന്നെ ലക്ഷത്തിൽ ഒന്നോ രണ്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അച്ഛന്റെ പാത പിന്തുടരും. ലഹരിക്ക് പോവും, വേണ്ടാത്ത കൂട്ടുകെട്ട് പോവും, കേസാവും, കാര്യങ്ങളാവും, കല്യാണം നടക്കൂല, അവന് കുട്ടികളുണ്ടാവില്ല, പല പ്രശ്നങ്ങളും. നിന്റെ ഒരൊറ്റ കുടികാരനാണ്, അതായത് തന്തയായിട്ടുള്ള നിന്റെ കുടികാരനം നിന്റെ മക്കളുടെ ജീവിതം വരെ നശിക്കുകയാണ്. നിന്റെ മകൻ കുടിച്ച് കൂത്താടി കച്ചറ കൂടി നാട്ടുകാരെ ഇടിയും കൊണ്ട് സ്റ്റേഷനിൽ പോയി കേസായി, അവസാനം വേണ്ട ഇനിയൊരു കല്യാണം കഴിക്കാന്ന് കരുതി പെണ്ണ് കാണാൻ ചെല്ലുമ്പോ ആര് കൊടുക്കാനാണോ ഈ കുടികാരന് പെണ്ണിനെ? ഏതെങ്കിലും അന്തമാര് കൊടുക്കുമോ? കുടിക്കണ അന്ത കൊടുക്കുവോ? ഞാൻ കുടിക്കുന്നുണ്ട്, എന്റെ മരുമകൻ ഇച്ചിരി കുടിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുക. എന്നാ കുടിക്കുന്ന അങ്ങനെ ഉണ്ട് കേട്ടാ. മരുമകനും അച്ഛനും കൂടിയിരിക്കുന്ന കുടുംബം വരണ്ട് ഹിന്ദുക്കളിൽ എന്നുള്ളതാണ്. അതൊക്കെ കാണുമ്പോ ചിലപ്പോ ഉണ്ടല്ലോ കാലിന്റെ അടിയിൽ നിന്ന് പെരുവല ഇങ്ങോട്ട് അടിച്ച് കയറാൻ തുടങ്ങും. ആ അമ്മായപ്പന് കള്ളും കുപ്പി കൊണ്ടു കൊടുക്കുന്നു, അമ്മായപ്പനും മരുമകനും ഒരുമിച്ചിരുന്ന് അടിക്കുന്നു, അച്ഛനും മകനും ഒരുമിച്ചിരിക്കുന്ന അടിക്കുന്നു. എന്നാ ശരി, അതിനനുസരിച്ചുള്ള ഫാമിലിയാണ്, തിരക്കടില്ല. ഇതൊക്കെ നിങ്ങൾ നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും ഒരിക്കലും നന്നാവാൻ പോകില്ല. അതിനിപ്പോ ആര് വന്നിട്ടും കാര്യമില്ല. ഏത് അവതാരം പിറവെടുത്താലും നിങ്ങളുടെ ഈ മദ്യവും നിങ്ങളുടെ ഈ സ്വയം സുഖവും ഒക്കെ നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കുടുംബം കുട്ടികളൊക്കെ നന്നാവുള്ളൂ. ഇല്ലെങ്കിണ്ടല്ലോ വളരെ കഷ്ടമാവും. ഇത് ഉപദേശമായിട്ടൊന്നും കരുതണ്ട, ഊക്കലായിട്ട് കണ്ടാ മതി. നന്നാവുകയാണെങ്കിൽ നന്നാവും കേട്ടാ.